മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ആലപ്പുഴ കോടതിയിൽ സന്ദർശനം നടത്തി. അഭിഭാഷകരെ നേരിട്ട് കണ്ട് പരിചയം പുതുക്കി.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ആലപ്പുഴ കോടതിയിൽ സന്ദർശനം നടത്തി. അഭിഭാഷകരെ നേരിട്ട് കണ്ട് പരിചയം പുതുക്കി. മാവേലിക്കര മണ്ഡലത്തിന് ഇക്കുറി മാറ്റം വേണമെന്നാണ് വോട്ടർമാർ ആഗ്രഹിക്കുന്നതെന്ന് സ്ഥാനാർത്ഥിയെ കണ്ടവർ പറഞ്ഞു. മാറ്റത്തിന്റെ പ്രതിഫലനം തനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതായും സി എ അരുൺകുമാർ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ജനങ്ങൾക്കൊപ്പം നിന്നാണ് ശീലമെന്നും വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തന കാലത്ത് നാടിനൊപ്പം നിന്നത് ഇപ്പോഴും തുടരുകയാണെന്നും അരുൺകുമാർ പറഞ്ഞു.
പ്രവർത്തനങ്ങൾ വളരെ ലൈവായി നടക്കുന്നു, വളരെ ആവേശകരമാണ്. മാവേലിക്കര ഇത്തവണ തിരിച്ചു പിടിക്കും എന്നുള്ള ഉറച്ച പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് ജനങ്ങളെല്ലാം പറയുന്നത് പോലെ ഒറ്റ ആവശ്യമേ അവരെല്ലാം പറയുന്നുള്ളൂ, അവർക്കൊപ്പം ഉണ്ടാകണം. അത് തീർച്ചയായിട്ടും ആ വാഗ്ദാനം കൊടുത്തു തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പൂർണ്ണമായും പൂർണ്ണ അർത്ഥത്തിൽ ഉണ്ടാകും. നമുക്കാകെ ശീലമുള്ളത് ജനങ്ങളോടൊപ്പം നിന്നതാണ്. അത് രണ്ടായിരം മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ദീർഘമായ ഇരുപത്തിനാല് കൊല്ലം വിദ്യാർത്ഥി യുവജന പ്രവർത്തന രംഗത്തെല്ലാം ഈ പറയുന്ന പോലെ ഈ നാടിനോടൊപ്പം നിന്ന ഒരു അനുഭവമാണുള്ളത്. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഇപ്പോൾ ഈ കോടതിയിലും വന്ന് നിൽക്കുന്നത്.
എൽ ഡി എഫ് നേതാക്കളും അരുൺകുമാറിനോടൊപ്പം ഉണ്ടായിരുന്നു. C D net news, Harippad.